അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, പ്രവാചകന്റെ പള്ളിയിൽ ഒരു മയ്യത്ത് നമസ്കാരത്തിനിടെ ആകാശത്ത് അസാധാരണമായി ഒരു പറക്കും കുതിര പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് ഒരത്ഭുതം സംഭവിക്കുകയും ചെയ്തു. അല്ലാഹു അക്ബർ! പ്രിയ സുഹൃത്തുക്കളെ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മദീനയിലെ പ്രവാചകന്റെ പള്ളി മസ്ജിദുൻ നബവി. അവിടെ നിന്ന് ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതിശയകരമായ ഒരു അത്ഭുതം സംഭവിച്ചു. അത് കണ്ട എല്ലാവരും അല്ലാഹു അക്ബർ എന്ന് ആർത്തുവിളിച്ചു. ആ കാഴ്ച എല്ലാവർക്കും ഒരു പാഠമായി മാറി. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതലറിയാൻ വീഡിയോയുടെ അവസാനം വരെ ഞങ്ങളോടൊപ്പം തുടരുക. പ്രവാചകന്റെ പള്ളി ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ്. ഇസ്ലാമിലെ രണ്ടാമത്തെ പുണ്യസ്ഥലവുമാണിത്. മുസ്ലിങ്ങളുടെ ഏറ്റവും പുണ്യസ്ഥലമായ മക്കയിലെ മസ്ജിദുൽ ഹറമാണ് ഒന്നാമത്തേത്. ജെറുസലമിലെ മസ്ജിദുൽ അക്സയും ഇസ്ലാമിലെ ഒരു പുണ്യസ്ഥലമാണ്. സൗദി അറേബ്യയിലെ മദീനയിലാണ് പ്രവാചകന്റെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് പള്ളിയുടെ ഏറ്റവും വലിയ വിപുലീകരണം നടന്നത്. പള്ളിയുടെ കിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രവാചകന്റെ ഖബറിനു ചുറ്റുമുള്ള സ്ഥലമായാണ് ഇത് ഇപ്പോൾ അറിയപ്പെടുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നിവരുടെ ഖബറുകൾ ഇവിടെ തന്നെയാണ്. ഈ ഖബറുകൾക്ക് മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന പച്ച ഖുബ്ബ മസ്ജിദുൻ നബവിയുടെ ഏറ്റവും പ്രമുഖമായ സവിശേഷതകളിലൊന്നാണ്. കഅബ സന്ദർശിക്കുന്ന ഏതൊരാളും ഉംറയോ ഹജ്ജോ നിർവഹിച്ച ശേഷം മദീനയിലെത്തി പ്രവാചകന്റെ ഖബർ സന്ദർശിക്കേണ്ടത് നിർബന്ധമാണ്. മദീനയിൽ വെച്ച് മരണപ്പെടുന്നവർ വളരെ സവിശേഷതയുള്ളവരായി കണക്കാക്കപ്പെടുന്നു. അവരുടെ മയ്യത്ത് വളരെ ബഹുമാനത്തോടെ സംസ്കരിക്കുകയും ജന്നത്തുൽ ബഖീഅയിൽ ഖബറടക്കുകയും ചെയ്യുന്നു. ഉംറയ്ക്കായി മദീന സന്ദർശിക്കുമ്പോൾ തങ്ങൾ മടങ്ങി വരരുതെന്നും മറിച്ച് അവിടെ തന്നെ ഖബറടക്കപ്പെടണമെന്നും പല മുസ്ലിങ്ങളും ആഗ്രഹിക്കാറുണ്ട്. എങ്കിലും ഹജ്ജോ ഉംറയോ നിർവഹിച്ച് സുരക്ഷിതമായി മടങ്ങിവരുന്നവരുമുണ്ട്. മദീനയിലും കഅബയിലും പോയി അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകി അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളാൻ സാധിക്കുന്നത് ഒരു അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. അത്തരത്തിൽ ഉംറ നിർവഹിക്കാൻ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ഒരാൾ നിരവധി തടസ്സങ്ങൾ നേരിട്ടിട്ടും ഒടുവിൽ കഅബയിലേക്ക് യാത്ര തിരിച്ചു. അദ്ദേഹം ധനികനായിരുന്നെങ്കിലും യാത്ര തടസ്സപ്പെടുത്തുന്ന നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇത്തവണ കഅബ സന്ദർശിക്കാനും തുടർന്ന് മദീനയിലെത്തി പ്രവാചകന്റെ ഖബർ സന്ദർശിക്കാനും അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തിരുന്നു. വളരെയധികം പരിശ്രമങ്ങൾക്ക് ശേഷം അദ്ദേഹം സൗദി അറേബ്യയിലെത്തി. ആദ്യം കഅബ സന്ദർശിച്ചു. അവിടെ വെച്ച് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അവിടെ എത്തിയ ശേഷം പല മുസ്ലിങ്ങളും വികാരാധീനരാകാറുണ്ടെന്ന് ചുറ്റുമുള്ളവർക്കറിയാമായിരുന്നു. അദ്ദേഹവും വ്യത്യസ്തനായിരുന്നില്ല. അദ്ദേഹം വളരെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഉംറ നിർവഹിച്ചു. തന്റെ പാപങ്ങൾക്ക് പൊറുക്കലിനെ തേടി.
ഉംറ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം അതിയായ സന്തോഷത്തോടെ മദീനയിലേക്ക് പുറപ്പെട്ടു.
ജീവിതത്തിലെ എല്ലാ സന്തോഷവും തനിക്ക് ലഭിച്ചതായി അദ്ദേഹത്തിന് തോന്നി. പ്രവാചകന്റെ കബറിങ്കൽ ചെന്ന് അദ്ദേഹം അവിടുത്തെ സ്വർണ്ണ അഴികളിൽ പിടിച്ചുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുനീർ തടയാൻ കഴിഞ്ഞില്ല. സാധാരണയായി ആളുകളെ കൂടുതൽ നേരം അവിടെ നിൽക്കാൻ അനുവദിക്കാത്ത നിരവധി കാവൽക്കാർ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നതുകൊണ്ട് ആർക്കും അദ്ദേഹത്തെ സമീപിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിലത്തു വീണു കിടന്നു. കാവൽക്കാർ വെള്ളം നൽകി ഉണർത്താൻ ശ്രമിച്ചിട്ടും അദ്ദേഹം അബോധാവസ്ഥയിൽ വളരെ നേരിയ ശ്വാസത്തോടെ തുടർന്നു. ആശങ്കാകുലരായ ആളുകൾ അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രി അധികൃതർ അറിയിച്ചത് അദ്ദേഹത്തിന് വളരെ കുറച്ചു സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നും കുടുംബത്തെ ഉടൻ വിവരം അറിയിക്കണമെന്നുമാണ്. എന്നാൽ അദ്ദേഹം ഒരു ട്രാവൽ ഏജന്റിനൊപ്പം യാത്ര ചെയ്തതിനാൽ കുടുംബത്തിൽ നിന്ന് ആരും ഒപ്പമുണ്ടായിരുന്നില്ല. ട്രാവൽ ഏജന്റിനെ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ അറിയിക്കുകയും ചെയ്തു. ഏജന്റ് ഈ സന്ദേശം ആ മനുഷ്യന്റെ കുടുംബത്തിന് കൈമാറി. അദ്ദേഹം മദീനയിൽ തന്നെ ഖബറടക്കപ്പെടണമെന്ന് കുടുംബം ആഗ്രഹിച്ചു. കാബ സന്ദർശിച്ച ശേഷം മദീനയിൽ വെച്ചു മരിക്കണമെന്ന് അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നതിനാൽ അവിടെ തന്നെ ഖബറടക്കണമെന്നത് കുടുംബത്തിന്റെയും ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തെ ജന്നത്തുൽ ബക്കീയിൽ ഖബറടക്കാൻ അനുമതി ലഭിക്കുകയും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്തു. താമസിയാതെ അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെടുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകുന്ന യാതൊരു രോഗവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല എന്നതിനാൽ ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു. ഈ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചു.
അടുത്തു വന്നപ്പോൾ അതൊരു പക്ഷിയല്ല, മറിച്ച് ഒരു പറക്കും കുതിരയാണെന്ന് വ്യക്തമായി. അത് മയ്യത്തിനരികിൽ വന്നു നിന്നു. അത് മയ്യത്തിന് മുകളിലൂടെ തല കുനിക്കുന്നതായി തോന്നി. തുടർന്ന് മുൻകാലുകൾ ഉയർത്തി ഉച്ചത്തിൽ ചിനച്ചു. ഇത് കണ്ട് വളരെ വികാരാധീനനായ ഇമാം മരണപ്പെട്ടയാൾ സുകൃതവാനാണെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതസ്ഥാനം നൽകണമെന്നും പാപിയാണെങ്കിൽ പുറത്തുകൊടുക്കണമെന്നും പ്രാർത്ഥിച്ചു. അതിനുശേഷം മയ്യത്ത് കബറടക്കാനായി കൊണ്ടുപോകാൻ അദ്ദേഹം ആംഗ്യം കാണിച്ചു. ആളുകൾ അല്ലാഹു അക്ബർ മുഴക്കിക്കൊണ്ട് മയ്യത്ത് വേഗത്തിൽ ജന്നത്തുൽ ബക്കീയിലേക്ക് കൊണ്ടുപോയി. ഇതൊരു പ്രത്യേക അനുഗ്രഹമാണെന്ന് ഇമാമിനുറപ്പായി. കാരണം ആ അത്ഭുത ദൃശ്യം അദ്ദേഹം മാത്രമേ കണ്ടിരുന്നുള്ളൂ. സൗദി അറേബ്യയിൽ സി സി ടി വി ക്യാമറകളുള്ളതിനാൽ ഈ സംഭവം റെക്കോർഡ് ചെയ്യപ്പെട്ടു. ആളുകൾക്കിത് കാണാനും സ്വന്തം പരലോക ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും സാധിച്ചു. അല്ലാഹു നമുക്കും ഇതുപോലൊരു മരണം നൽകട്ടെയെന്നും കാര്യങ്ങൾ എളുപ്പമാക്കിത്തരട്ടെയെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ. നിങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുകയും ചെയ്യുക. സുരക്ഷിതരായിരിക്കുക, പരിപാലിക്കാൻ ആരുമില്ലാത്തവരെ ഓർക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ അല്ലാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.